എൻ്റെ ഏറ്റവും എളിയ ഈ സഹോദരന്മാരിൽ ഒരുവന് നിങ്ങൾ ഇത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. ക്രിസ്തുവിൽ പ്രിയരെ, തപസ്സുകാലം ഒന്നാം വാരം തിങ്കളാഴ്ച തിരുസഭ നമ്മുടെ വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന തിരുവചന ഭാഗങ്ങൾ ദൈവസ്നേഹം അയൽക്കാരനോടുള്ള സ്നേഹത്തിൽ പ്രകടിപ്പിക്കുവാനും പൂർത്തീകരിക്കുവാനുമുള്ള ക്ഷണമാണ് നൽകുന്നത്. തപസ്സുകാലം ദൈവസ്നേഹത്തിൽ ആഴപ്പെടുവാനും ആ സ്നേഹം സഹോദരരുമായി പങ്കുവെക്കുവാനുമുള്ള സവിശേഷമായ കാലഘട്ടമാണ്. പിതാവായ ദൈവം തൻ്റെ പുത്രനായ ക്രിസ്തുവിലൂടെ ലോകത്തോടുള്ള തൻ്റെ മഹത്തരമായ സ്നേഹം പ്രകടിപ്പിച്ചു. പിതാവായ ദൈവത്തിൻ്റെ ഈ സ്നേഹത്തിന് പ്രത്യുത്തരമായി മനുഷ്യർ ദൈവത്തെ അത്യുത്കൃഷ്ടമായി സ്നേഹിക്കേണ്ടിയിരിക്കുന്നു. പിതാവായ ദൈവം നമ്മോട് ചൊരിഞ്ഞ ആ സ്നേഹം നാം മറ്റുള്ളവരുമായി പങ്കുവെക്കുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. അതാണ് പിതാവായ ദൈവത്തിൻ്റെ പൂർണ്ണതയിലേക്ക് വളരുവാനായി യേശു നൽകുന്ന മാർഗവും. ആവശ്യത്തിലിരിക്കുന്നവനോട് അനുരൂപപ്പെടുന്നവനാണ് ക്രിസ്തുനാഥൻ. അവൻ വിശക്കുന്നവനോടും ദാഹിക്കുന്നവനോടും അപരിചിതനോടും നഗ്നനാക്കപ്പെട്ടവനോടും രോഗിയോടും കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടവനോടും തന്നെ തന്നെ അനുരൂപനാക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് കാണപ്പെടുന്ന ആവശ്യത്തിലിരിക്കുന്ന സഹോദരർക്ക് ചെയ്യുന്നത് ക്രിസ്തുവിന് തന്നെ ചെയ്യുന്നതായി മാറുന്നത്. ഇന്നത്തെ വായനകളിലുടനീളം ദൈവത്തോടുള്ള സ്നേഹവും സഹോദരരോടുള്ള സ്നേഹവും പരസ്നേഹ പ്രവർത്തികളിലൂടെ ഒന്നാകുന്നത് കാണുവാൻ സാധിക്കും. സൈനിക സേവനം ഉപേക്ഷിച്ച് സന്യാസിയും ബിഷപ്പും പരസ്നേഹ പ്രവർത്തകനുമൊക്കെയായി മാറിയ ടൂറിനിലെ വിശുദ്ധ മാർട്ടിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു കാര്യം ഇന്നത്തെ സുവിശേഷം നമ്മുടെ ജീവിതത്തിലും പ്രാവർത്തികമാക്കാൻ പ്രചോദനം നൽകുന്നതാണ്. ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ തണുത്തു വിറങ്ങലിച്ചെത്തിയ ഒരു മനുഷ്യന് അദ്ദേഹം തൻ്റെ പുറം കുപ്പായത്തിൻ്റെ ഒരു ഭാഗം കീറി നൽകുകയുണ്ടായി. അന്ന് രാത്രി ക്രിസ്തുനാഥൻ ഇതേ വസ്ത്രം ധരിച്ച് അദ്ദേഹത്തിൻ്റെ മുന്നിൽ നിൽക്കുന്നതായി അദ്ദേഹത്തിന് ദർശനമുണ്ടായി. പ്രിയമുള്ളവരെ, ഈ നോമ്പുകാലത്ത് പ്രാർത്ഥനയെ പരസ്നേഹ പ്രവർത്തികളിലൂടെ പൂർത്തീകരിക്കുവാനായി കർത്താവ് നമ്മെ സഹായിക്കട്ടെ.